ഹായ് ഫ്രണ്ട്സ്, ബോസ്സേട്ടൻ ഒരുപാട് കാര്യങ്ങൾ നോക്കി. പുതിയ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി വേറെ ആരുമല്ല, സിജോയാണ്. മറ്റൊന്നുമല്ല, സിജോയ്ക്ക് അവിടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. സിജോയുടെ ഫ്രണ്ട്സിൽ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് സായി, നന്ദനയും. പിന്നെ സിജോ പറയുന്ന സുഹൃത്തുക്കളിൽ ശ്രീതുണ്ട്, പിന്നെ ശരണ്യയുണ്ട്. ശരണ്യായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചാണ് കൂടുതലും സിജോ പുതിയ വെളിപ്പെടുത്തൽ നടത്തിയത്. ശരണ്യായിട്ടുള്ള നല്ല നല്ല അവിടെ ഒരുപാട് മുഹൂർത്തങ്ങളുണ്ട്. ശരണ്യ ഔട്ടായതിനു മുന്നേ നമ്മൾ അച്ഛന്മാർക്കും അമ്മമാർക്കും അമ്മമാർക്കൊരു കത്തെഴുതുമല്ലോ ബിഗ് ബോസ് കൊടുത്തിട്ട്. അത് ശരണ്യ എഴുതിയിട്ട് അത് സിജോയോട് വായിക്കാൻ പറഞ്ഞു. അത് സിജോടെ കിട്ടും. ആ കത്തിപ്പോഴും സിജോയുടെ കയ്യിലുണ്ട്. അപ്പം അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഒന്നും പുറത്ത് വന്നിട്ടില്ല. ഒരുപാട് ഈ സായിയായിട്ടുള്ളതും നന്ദനയായിട്ടുള്ള ഒരുപാട് ഇതൊക്കെ വന്നു. പക്ഷേ സിജോയുമായിട്ടുള്ള അവിടെയുള്ള പ്രശ്നമായിട്ടുള്ള എന്ന് വെച്ചാൽ ശരണ്യയും സിജോയും കൊണ്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അത് പുറത്ത് വന്നിട്ടില്ല. അപ്പോൾ അതെന്താണെന്നൊക്കെയാണ് സിജോ പറയുന്നുണ്ട്. അത് ബോസേട്ടൻ മനഃപൂർവ്വം മുക്കിയതാണോ അല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ശരണ്യയായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ആ ഫ്രണ്ട്ഷിപ്പ് അത് പുറം ലോകത്തേക്ക് ഇത് ചെയ്തില്ല, അവർ കൂടുതലും കട്ട് ചെയ്തു എന്നാണ് സിജോ പറഞ്ഞത്. നമുക്ക് തന്നെ അറിയാലോ, സിജോയും ശരണ്യയും ശ്രീതുവും പിന്നെ സായിയും അതുപോലെ നന്ദനയൊക്കെ സിജോയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പം സിജോ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ അകത്തുള്ള ഒരുപാട് നമ്മൾ കട്ട് ചെയ്തല്ലേ കാണിക്കുന്നത്. അപ്പം അകത്ത് ഉള്ള സംഭവങ്ങളൊക്കെ ഇവർക്കെല്ലാം അറിയുള്ളൂ. ഇവരുടെ നല്ല നല്ല മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ നടന്നതൊക്കെ, തമാശകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അവർക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ അത് അവർ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ അത് കണ്ടു കാണിയല്ലോ. അപ്പോൾ അതായിരിക്കും സിജോ അങ്ങനെ പറയാനുള്ള കാരണം. പിന്നെ സിജോ പറയുന്നുണ്ട്, നമ്മൾ ബിഗ് ബോസിനകത്തുള്ളപ്പോൾ നമുക്ക് തോന്നും അകത്തുള്ള കാര്യങ്ങൾ മാത്രമേ അറിയൂ, പുറത്തെ കാര്യങ്ങൾ അത് നമുക്ക് തന്നെ അറിയാവുന്ന കാര്യങ്ങൾ, പുറത്തെ കാര്യങ്ങളൊന്നും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ കൊച്ചുകുട്ടിയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.